എന്റെ പേര് രാഹുൽ സുധീഷ്. ഞാൻ കേരള ഹൈക്കോർട്ടിലെ ലോയറാണ്. ഇവിടെ എടപ്പള്ളിയിലാണ് താമസിക്കുന്നത്. ഡിസംബർ ഫസ്റ്റ് വീക്ക് മുതൽ എനിക്ക് കട്ടിലിൽ നിന്ന് എണീക്കാനും നടക്കാനും ഇരിക്കാനും ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ ചെറിയ രീതിയിൽ ഡിസ്ക് ബൾജും നെർവ് കംപ്രഷനും ഉണ്ടായിരുന്നതുകൊണ്ട് അത് തന്നെയാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കിൻഡർ ഹോസ്പിറ്റലിലെ ഡോക്ടർ പ്രവീണിന്റെ ട്രീറ്റ്മെന്റിലായിരുന്നു ഞാൻ. ബുദ്ധിമുട്ട് കൂടിയതോടുകൂടി ഞാൻ വീണ്ടും പ്രവീൺ സാറിന്റെ അടുത്തേക്ക് തന്നെ വന്നു, അഡ്മിറ്റ് ചെയ്തു. ഏഹ് ഒരു ടു വീക്സോളം നമ്മൾക്ക് മെഡിക്കേഷൻസ് ഒക്കെ തന്നിട്ട് ഇത് കുറയുമെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പെയിൻ കുറയാത്തതുകൊണ്ട് തന്നെ സർജറിയിലേക്ക് പോകേണ്ടി വന്നു. ഡോക്ടർ പ്രവീൺ സാർ ഇവിടുത്തെ തന്നെ സ്പൈൻ സർജനായ ഡോക്ടർ ശ്രീഹരിയെ റെഫർ ചെയ്യായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും തന്നൊരു കോൺഫിഡൻസിലാണ് ഞാൻ ഈ ഒരു സർജറിക്ക് വേണ്ടി മുന്നോട്ട് പോയത്. ജോലിയുടെ ഭാഗമായിട്ട് എന്നും എനിക്ക് എണീറ്റ് നടക്കേണ്ടേ പോകേണ്ടേയും കോർട്ടിലേക്ക് പോകേണ്ട അല്ലെങ്കിൽ വേറെ സ്ഥലത്തൊക്കെ പോകേണ്ട ആവശ്യമുള്ളതാണ്. അപ്പൊ എനിക്ക് എപ്പോഴും ഇങ്ങനെ റെസ്റ്റ് എടുത്ത് മാറാൻ അല്ലെങ്കിൽ റെസ്റ്റ് എടുത്ത് വെയിറ്റ് ചെയ്യാനുള്ള ഒരു ടൈമോ ഒന്നുമില്ലായിരുന്നു. നമ്മളുടെ മൊബിലിറ്റി കംപ്ലീറ്റ്ലി എഫക്റ്റഡ് ആയിരുന്നു. അപ്പം ആദ്യം മെന്റലി തന്നെ ഒരു ഡൗൺ ആയ ഒരു ഫേസ് ആയിരുന്നു. പക്ഷെ ഇവിടുത്തെ ഒരു ട്രീറ്റ്മെന്റും പ്രവീൺ സാറും ശ്രീഹരി സാറും തന്നൊരു കോൺഫിഡൻസും കൊണ്ടാണ് സർജറിയിലേക്ക് പോയത്. സർജറി വളരെ നന്നായിട്ട് പോയി. പിറ്റേ ദിവസം തന്നെ സാറ് വന്ന് രാവിലെ കട്ടിലിൽ നിന്ന് എണീപ്പിച്ചു എണീപ്പിച്ച് നടത്തിച്ചു. എന്നിട്ട് അന്ന് വൈകിട്ട് തന്നെ സാർ എന്നെ ഡിസ്ചാർജ് ചെയ്തു. സർജറി കഴിഞ്ഞതിന്റെ നെക്സ്റ്റ് ഡേ ഈവനിങ് ഫൈവ് ഓ ക്ലോക്കിന് ഞാൻ ലാസ്റ്റ് ആന്റിബയോട്ടിക്സ് കൂടെ എടുത്തിട്ട് ഡിസ്ചാർജ് ആയി. ഇപ്പൊ ടു വീക്സ് കഴിഞ്ഞ് വന്നു, സ്റ്റിച്ച് എടുത്തു. I am back to normal. ഇപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും എന്താ പറയുക, വളരെ കംഫർട്ടബിളി ലൈഫ് മുന്നോട്ട് പോവുകയാണ്. മുമ്പ് ഈ പെയിനും വെച്ചുകൊണ്ട് നടന്ന സമയത്ത് നടക്കാൻ പോകുമ്പോഴേക്കുള്ള പാട്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കംഫർട്ടബിളി ഇരിക്കാനുള്ള പാട്, അങ്ങനെ പല ബുദ്ധിമുട്ടുകളായിരുന്നു. അപ്പൊ ഈ ഒരു സ്പൈൻ സർജറി ചെയ്ത് ആ ഡിസ്ക് ബൾജ് മാറ്റിയതോടുകൂടി completely I am back to a normal life and I can get back to my work also. അങ്ങനെ ലൈഫിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവന്നത് കിൻഡർ ഹോസ്പിറ്റലും ഡോക്ടർ പ്രവീണും ഡോക്ടർ ശ്രീഹരിയാണ്. ആഹ് ഒരിക്കൽ പോലും എനിക്ക് ഇവിടുത്തെ ഒരു ട്രീറ്റ്മെന്റിന് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെന്നോ അല്ലെങ്കിൽ കുറവുണ്ടെന്നോ വേറെ എവിടെയെങ്കിലും പോയിരുന്നെങ്കിൽ നന്നായിരുന്നേനോ ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം അത്ര നന്നായിട്ടാണ് അവരുടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ടുള്ളത്. ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ആണ്. ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ ഒരു ഹോസ്പിറ്റലിലേക്കാണ് വരുന്നത് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നില്ല. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലേസിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഒരു കംഫർട്ട് സോണിലേക്ക് വരുന്നൊരു ഫീലിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നാൾ ഇവിടെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. സർജറിക്ക് മുമ്പ് ഇവിടെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നെങ്കിൽ പോലും ഒരിക്കലും എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല ആഹ് ഒരു ഹോസ്പിറ്റലിലാണെന്നുള്ള. കാരണം അത്ര നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ് അഡ്മിഷന് മുമ്പായാലും അഡ്മിഷന്റെ ടൈമിലായാലും അത് കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് ഡിസ്ചാർജ് നമ്മുടെ കെയറിലായാലും ട്രീറ്റ്മെന്റിലായാലും ഇവരെല്ലാവരും തന്നിട്ടുള്ളത്.